മെഡിക്കൽ കോളേജുകളിലെ ഉപകരണക്ഷാമം അത് തീരുന്നേയില്ല, അത് രൂക്ഷമാകുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. വിതരണക്കാർക്ക് പതിനെട്ട് മാസത്തെ കുടിശ്ശിക തുക നൽകാത്തതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം ഇന്നുകൂടി ശസ്ത്രക്രിയ ചെയ്യാനുള്ള ഉപകരണം മാത്രമാണ് ബാക്കിയുള്ളത്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ ശസ്ത്രക്രിയ മുടങ്ങും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉപകരണക്ഷാമത്തിന് പുറമെ മരുന്ന് ക്ഷാമവും രൂക്ഷമാണ്. സ്വാന്തന സജുവും സിനോജ് തോമസുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം സ്വാന്തന സജുവിലേക്ക്. ഗുഡ് മോർണിംഗ് സ്വാന്തന സജു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രശ്നം ഗുരുതരമാണോ?
Good morning Sujaya. Thiruvananthapuram medical കോളേജിൽ മാത്രമല്ല, സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലൊക്കെ തന്നെയും കോഴിക്കോട് അടക്കമുള്ള മെഡിക്കൽ കോളേജുകളിലും വരും ദിവസങ്ങളിൽ ഈ പ്രതിസന്ധി രൂക്ഷമാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒന്നും രണ്ടും ഒന്നുമല്ല, പതിനെട്ട് മാസത്തെ കുടിശ്ശിക തുകയാണ് ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വിതരണക്കാർക്ക് സർക്കാർ നൽകാനുള്ളത്. അത് ഏതാണ്ട് നൂറ്റി അറുപത് കോടി രൂപയോളം വരും. പല തവണ നമ്മളടക്കം ഈ വിഷയം ചർച്ച ചെയ്തതാണ്. പക്ഷേ ഈ വിതരണക്കാരോട് സർക്കാർ പലതവണ ചർച്ച നടത്തി, ആരോഗ്യമന്ത്രി അടക്കം പലതവണ ഇതുമായി ചർച്ച നടത്തുകയും പകുതി തുകയെങ്കിലും പത്ത് മാസത്തെ തുകയെങ്കിലും ഉടൻ നൽകാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ട് ആ ഉറപ്പ് വെറും പാഴായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ മാസം തന്നെ ഈ തുക, അത് പത്ത് മാസത്തെ തുക, മൊത്തം പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണ് നൽകാനുള്ളത്. അത് പതിനെട്ട് മാസത്തിൽ പത്ത് മാസത്തെ തുക കഴിഞ്ഞ മാസം തന്നെ നൽകി തീർക്കാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ ആ ഉറപ്പ് പാഴായി പോയി. അതിന് പിന്നാലെയാണ് ഈ വിതരണക്കാരെ ഇപ്പോൾ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. അവർ ഉപകരണങ്ങൾ ഇനി വിതരണം ചെയ്യില്ല, പത്ത് മാസത്തെ തുകയെങ്കിലും ലഭിക്കാതെ ഇനി മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടാണ് അവർക്കുള്ളത്. കാരണം അവർ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുകയാണ് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പല ആശുപത്രികളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇന്നുകൂടി ശസ്ത്രക്രിയ നടത്താനുള്ള ഉപകരണങ്ങൾ മാത്രമാണ് ആശുപത്രിയിൽ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നാളെ മുതൽക്ക് തന്നെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന, അത് പ്രത്യേകിച്ച് കാർഡിയോളജി വിഭാഗത്തിലെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇനിയിപ്പോൾ ഇനി സർക്കാരിന് മുൻപിലുള്ള ഏക വഴി എന്ന് പറയുന്നത് ഈ പതിനെട്ട് മാസത്തിലെ പത്ത് മാസത്തെ തുക നിലവിൽ അവർക്ക് കൊടുത്തു തീർക്കാൻ കഴിയുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ എച്ച് സി എൽ നിന്നോ അല്ലെങ്കിൽ ഈ മറ്റേതെങ്കിലും കമ്പനികളിൽ നിന്നോ ലോക്കലായി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ബൾക്കായിട്ട് എത്രയെങ്കിലും കോടി രൂപ ഒരു ലോക്കൽ പർച്ചേസിങ്ങിനായി മുടക്കിക്കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുക എന്നുള്ള ഒരു മാർഗം മാത്രമാണ് ഇനി മുന്നിലുള്ളത്. പക്ഷെ ഇന്നൊരു ദിവസം കൊണ്ട് അത് സാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യവും മുൻപിലുണ്ട്. നിലവിലിപ്പോൾ അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്യേണ്ട ആളുകളെ മാത്രമാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുന്നത്. മറ്റൊരു അവസരത്തിൽ ചെയ്യാൻ ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയോ ആൻജിയോഗ്രാമോ ഒക്കെ വളരെ പെട്ടെന്ന് ചെയ്യേണ്ടാത്ത ആളുകളാണ് എങ്കിൽ അവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് മറ്റൊരു ഡേറ്റ് കൊടുത്ത് ആ ദിവസം തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ മറ്റൊരു ദിവസത്തെ ഡേറ്റ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഇന്നലെ ഇപ്പോൾ ഈ ഉപകരണ വിതരണക്കാരുമായിട്ട് സൂപ്രണ്ട് ഒരു ചർച്ച നടത്തിയിരുന്നു. കാരണം അതിന്റെ തലേ ദിവസം, കഴിഞ്ഞ ദിവസം തന്നെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം മേധാവി ആശുപത്രി സൂപ്രണ്ടിന് ഒരു കത്ത് നൽകിയിരുന്നു. ശസ്ത്രക്രിയകൾ മുടങ്ങും, കാരണം വലിയ രീതിയിലുള്ള ഉപകരണക്ഷാമം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു ആ കത്തിൽ സൂചിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഈ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഈ വിതരണക്കാരുമായി ഒരു ചർച്ച നടത്തിയത്. അത് സൂപ്രണ്ട് മുന്നോട്ടേക്ക് വെച്ച ഒരു കാര്യം, ഒരു മാസത്തെ, അതായത് മൂന്ന് കോടി രൂപ, ഇരുപത്തിയൊൻപത് കോടി രൂപയാണ് തിരുവനന്തപുരം medical college വിതരണക്കാർക്ക് നൽകാനുള്ളത്. അതിൽ മൂന്ന് കോടി രൂപ നൽകാമെന്നുള്ളൊരു കാര്യമാണ് ഇന്നലെ വിതരണക്കാരെ അറിയിച്ചത്. പക്ഷേ അവർ ആ ഒരു ചർച്ച അംഗീകരിക്കാൻ തയ്യാറായില്ല. കാരണം അവർ പറയുന്നത് ഒരു തരത്തിലും അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയാത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധിയും അവരുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് പത്ത് മാസത്തെ തുകയെങ്കിലും അല്ലെങ്കിൽ ഒരു എട്ട് മാസത്തെ തുകയെങ്കിലും കിട്ടിയാൽ മാത്രമേ അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എന്തായാലും ഉപകരണങ്ങൾ നിലവിൽ വിതരണം ചെയ്യേണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഈ വിതരണക്കാരുമുള്ളത്. അപ്പോൾ ഇനി എങ്ങനെ മുന്നോട്ടേക്ക് പോകുമെന്നുള്ള ഒരു വലിയ പ്രതിസന്ധി പ്രത്യേകിച്ച് ശസ്ത്രക്രിയകളുടെ കാര്യത്തിൽ നിലനിൽക്കുകയാണ്.
അതാണ് ആ ഒരു പ്രതിസന്ധി.
ഇതാ ഡോക്ടർ ഹാരിസ് നേരത്തെ തന്നെ ഇപ്പോൾ
ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് വന്നാൽ അത് രോഗികളെ ആയിരിക്കും വലയ്ക്കുക.